ലീഡർഷിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് രണ്ട് എലമെന്റും കൂടെ ഉണ്ട്. ഒന്ന് സൂപ്പർവിഷനും ഒന്ന് കമ്മ്യൂണിക്കേഷനും ആണ്. അപ്പൊ ആദ്യത്തേതാണ് സൂപ്പർവിഷൻ എന്ന് പറയുന്നത്. സൂപ്പർവിഷൻ എന്ന് പറയുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സൂപ്പർവിഷൻ എന്ന് പറയുമ്പോൾ it is means overseeing the subordinate at work. അതായത് ഒരാൾ വർക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ട് മനസ്സിലാക്കുക, അവർക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക എന്നുള്ളതാണ് സൂപ്പർവിഷനകത്ത് വരുന്നത്. ഇപ്പോൾ സൂപ്പർവിഷൻ എന്ന് പറയുമ്പോൾ അത് ചെയ്യുന്ന ആളിനെ, അതായത് ഒരാൾ ചെയ്യുന്ന വർക്ക്, ഇപ്പൊ നമുക്കൊക്കെ സൂപ്പർവൈസർ ഉണ്ടാവൂലേ, നിങ്ങൾ ജോലി ചെയ്യുന്നവരായിരിക്കും പലരും. നമ്മൾ സൂപ്പർവൈസേഴ്സ് എന്താ ചെയ്യുക, നമ്മൾ ചെയ്യുന്ന ജോലിയെ അവർ മോണിറ്റർ ചെയ്യാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ ജോലിയെ മോണിറ്റർ ചെയ്യുന്ന ആളേനെയാണ് നമ്മൾ സൂപ്പർവൈസർ എന്ന് പറയുന്നത്. അപ്പൊ ഈ സൂപ്പർവിഷന് വേണ്ടിയിട്ട് കുറച്ച് സ്റ്റൈലുകളുണ്ട്. ഒന്ന് ടാസ്ക് സെന്റേർഡ് സൂപ്പർവിഷൻ ആണ്. അവിടെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാവുക ടാസ്കിനായിരിക്കും, അല്ലാതെ പീപ്പിളിനാവില്ല. ഡെമോക്രാറ്റിക് എന്ന് പറയുമ്പോൾ അവിടെ പീപ്പിളിന് കൂടുതൽ കൺസേൺ കൊടുത്തിട്ട് അവരുടെ പെർഫോമൻസിനായിരിക്കും അവിടെ കൂടുതൽ കൺസേൺ കൊടുക്കുന്നുണ്ടാവുക. പിന്നെ ലൈസിയസ് ഫെയർ ആയിരിക്കും. അവിടെ രണ്ടിനും ടാസ്കിനാണെങ്കിലും പീപ്പിളിനാണെങ്കിലും മിനിമം കൺസേൺ ആയിരിക്കും ടാസ്കിനകത്ത് കൊടുക്കുന്ന സോറി ലൈസിയസ് ഫെയറിനകത്ത് കൊടുക്കുന്നുണ്ടാവുക. പിന്നെ ലെവൽസ് ഓഫ് സൂപ്പർവിഷൻ പറയുന്നുണ്ട്. ഒന്ന് ഡയറക്റ്റ് സൂപ്പർവിഷൻ, അവിടെ ഡയറക്റ്റ് ആയിട്ടുള്ള സൂപ്പർവിഷൻ ആയിട്ട് കൊടുക്കുന്നുണ്ടാവുക. ജനറൽ സൂപ്പർവിഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാതെ ജനറൽ ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ട് അവരെ കൊണ്ട് ജോലി ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് ജനറൽ ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത്. പിന്നെ ആരാണ് ഒരു സൂപ്പർവൈസർ എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൂപ്പർവിഷൻ പെർഫോം ചെയ്യുന്ന ഒരു ഇൻഡിവിജ്വൽ, അവരെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സൂപ്പർവൈസർ എന്ന് പറയുന്നത്. ഈ സൂപ്പർവൈസറിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാന്നുള്ളത്, ഒന്ന് പ്ലാനിങ് ആൻഡ് അറേഞ്ചിങ് ടാസ്ക് ആണ്. ടാസ്കുകളും കാര്യങ്ങളും പ്ലാൻ ചെയ്യുക, അറേഞ്ച് ചെയ്യുക. അതേപോലെ ഒരു സേഫ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള വർക്ക് എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യുക, അവിടെയുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുക, പുതിയ ടൂൾസ് ആൻഡ് മെത്തേഡുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, പിന്നെ റൈറ്റ് പീപ്പിളിനെ റൈറ്റ് ജോബിലേക്ക് എന്ത് ചെയ്യുക, പിക്ക് ചെയ്യുക എന്നൊക്കെ ഉള്ളത് ഇവരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫങ്ഷൻസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. പിന്നെ റെസ്പോൺസിബിലിറ്റീസ് പറയുന്നുണ്ട്. വർക്ക് ഫ്ലോനെ മാനേജ് ചെയ്യുക, പുതിയ ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കുക, അവരുടെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുക, ഫീഡ്ബാക്ക് പ്രൊവൈഡ് ചെയ്യുക എന്നൊക്കെ ഉള്ളതാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ഡ്യൂട്ടീസ് പെർഫോം ചെയ്യുക എന്നൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് അവരുടെ റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുന്നത്. അപ്പൊ അത് നമുക്ക് മേ ബി ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ. പിന്നീട് വരുന്നതാണ് അടുത്ത എലമെന്റ് ആണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഈ പിക്ചറിൽ കാണുന്ന പോലെ തന്നെ ആശയവിനിമയമാണ്. ഇപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നു, ഞാൻ നിങ്ങളുടെ അടുത്ത് ക്ലിയർ ആണോ എന്ന് ചോദിക്കുമ്പോൾ ഓക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ ഫുൾഫിൽ ചെയ്യുന്നു. അപ്പൊ ലാറ്റിൻ വേർഡ് ആയിട്ടുള്ള കമ്മ്യൂണിസ് എന്ന് പറയുന്ന വേർഡിൽ നിന്ന്, കോമൺ എന്ന അർത്ഥം വരുന്ന കമ്മ്യൂണിസ് എന്ന് പറയുന്ന വേർഡിൽ നിന്നാണ് കമ്മ്യൂണിക്കേഷൻ എന്ന വേർഡ് വന്നിട്ടുള്ളത്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ sharing of ideas in common, common ആയിട്ട് ഐഡിയാസ് ഷെയർ ചെയ്യുക, അതിനെയാണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ഈ കമ്മ്യൂണിക്കേഷന്റെ പ്രോസസ്സ് മേ ബി ചോദിക്കാം കേട്ടോ. പ്രോസസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് വരുന്ന ഒന്നാണ് സെൻഡർ. സെൻഡർ എന്ന് പറയുമ്പോൾ അതിനകത്ത് പറയണത് എന്താ വെച്ചാല് ഈ കമ്മ്യൂണിക്കേഷൻ, ഇപ്പൊ ഞാനാണ് നിങ്ങളുടെ സെൻഡർ എന്ന് പറയുന്നത്, ആരാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അവരാണ് സെൻഡർ എന്ന് പറയുന്നത്. എന്ത് കാര്യമാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ആ ഒരു കണ്ടന്റിനെയാണ് മെസ്സേജ് എന്ന് പറയുന്നത്. എൻകോഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എൻകോഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജിനെ നമ്മൾ എന്ത് ചെയ്യാണ്, വേർഡ്സ് ആയിട്ട് പിക്ചേഴ്സ് ആയിട്ടൊക്കെ കൺവേർട്ട് ചെയ്യുക. ആ ഒരു കൺവേർഷനെയാണ് നമ്മൾ എൻകോഡിംഗ് എന്ന് പറയുന്നത്. ആ കൺവേർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെത്തേഡ് അല്ലെങ്കിൽ ആ ഒരു ഒരു വേ ഉണ്ടല്ലോ, way used to transmit the message, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ പ്രോസസ് ഓഫ് കമ്മ്യൂണിക്കേഷനിൽ വരുന്നതാണ്. പിന്നെ ഡീകോഡിംഗ് വരുന്നുണ്ട്. ഡീകോഡിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു മെസ്സേജിനെ നിങ്ങൾ സിമ്പിൾസിനെ നിങ്ങൾ എന്ത് ചെയ്യാണ്, ഡീകോഡ് ചെയ്തെടുക്കുക. നിങ്ങൾ അതിൽ നിന്ന് മീനിങ് ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ടേൺ ചെയ്തെടുക്കുക, അതിനെയാണ് ഡീകോഡിംഗ് എന്ന് പറയുന്നത്. റിസീവർ എന്ന് പറയുമ്പോൾ ആരാണോ അത് റിസീവ് ചെയ്യുന്നത് അവരാണ് റിസീവർ. അതിനെനിക്ക് തിരിച്ചു തരുന്ന ഫീഡ്ബാക്ക്, ആ ഒരു ഇതിനെയാണ് നമ്മൾ ഫീഡ്ബാക്ക് അല്ലെങ്കിൽ റിയാക്ഷനെയാണ് നമ്മൾ ഫീഡ്ബാക്ക് അല്ലെങ്കിൽ റെസ്പോൺസ് എന്ന് പറയുന്നത്. പിന്നീട് വരുന്നത് നോയ്സ് ആണ്. നോയ്സ് എന്ന് പറയുമ്പോൾ ഒരു എന്താണ് ബാരിയേഴ്സ് അല്ലെങ്കിൽ ഒബ്സ്റ്റക്കിൾസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നോയ്സ് എന്ന് പറയുന്നത്. നമുക്ക് എന്തായിട്ട് പറയാം, പ്രോസസ് ഓഫ് കമ്മ്യൂണിക്കേഷനകത്ത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നീട് വരുന്നത് ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ്. ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ ഒന്ന് വെർബൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ വേർഡ്സിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് വെർബൽ കമ്മ്യൂണിക്കേഷൻ. ഇപ്പൊ സ്പീച്ചുകൾ അല്ലാന്നുണ്ടെങ്കിൽ പബ്ലിക് അഡ്രസ്സസ്, വെർബൽ കോൺവെർസേഷൻസ്, അതിനെയൊക്കെ നമുക്ക് വെർബൽ കമ്മ്യൂണിക്കേഷനകത്ത് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഈ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒറാൽ കമ്മ്യൂണിക്കേഷനും ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ റിട്ടേൺ കമ്മ്യൂണിക്കേഷനും ഉണ്ട്. ഒറാൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ സ്പോക്കൺ വേർഡ്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഒറാൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ലെറ്റേഴ്സ്, സർക്കുലേഴ്സ്, മെമ്മോറാണ്ടം, ബുള്ളറ്റിൻസ് അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അതാണ് വെർബലിനകത്ത് വരുന്നത്. നോൺ വെർബൽ എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ വേർഡ്സ് ഇല്ലാതെ അതർ ദാൻ വേർഡ്സ് ഉപയോഗിച്ചുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് നോൺ വെർബൽ. ഇപ്പൊ നമ്മൾ നമ്മളിപ്പോ നമ്മളെന്താണ് ഈ ബോഡി ലാംഗ്വേജ് ഉപയോഗിച്ചുകൊണ്ട് ഐ കോണ്ടാക്ട് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഫോർമൽ കമ്മ്യൂണിക്കേഷൻ. ഫോർമൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ ഫോർമൽ ആയിട്ട് നമ്മളൊരു എന്താ നമ്മൾ ഓർഗനൈസേഷനൊക്കെ നമ്മളെ ഹെഡിനോടൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ലേ, അതാണ് ഫോർമൽ കമ്മ്യൂണിക്കേഷൻ. ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും നോക്കാതെ നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ് ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അതിന് നമ്മൾ എന്തെന്ന് പറയാറുണ്ട്, ഗ്രേപ്പ് വൈൻ കമ്മ്യൂണിക്കേഷൻ എന്നും പറയാറുണ്ട് കേട്ടോ. അപ്പൊ അതാണ് അവിടെ നമുക്ക് പറയാനുള്ളത്. പിന്നെ ബാരിയേഴ്സ് ടു എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ബാരിയേഴ്സ് ടു എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് തരത്തിലുള്ള ബാരിയേഴ്സ് നമുക്ക് വരുന്നുണ്ട്. അതിൽ വരുന്ന ഒന്നാമത്തതാണ് ഇൻഡിവിജ്വൽ ബാരിയേഴ്സ് എന്ന് പറയുന്നത്. ഇൻഡിവിജ്വൽ ബാരിയേഴ്സ് എന്ന് പറയുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കിപ്പോ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള പേഴ്സണാലിറ്റിയാണ് ഉണ്ടാവുക. അപ്പൊ ഈ ഓരോ തരത്തിലുള്ള പേഴ്സണാലിറ്റിയിൽ ഉണ്ടാവുന്ന ഡിഫറൻസ് കാരണം ഉണ്ടാവുന്ന ബാരിയേഴ്സിനെയാണ് നമ്മൾ ഇൻഡിവിജ്വൽ ബാരിയേഴ്സ് എന്ന് പറയുന്നത്. ലാംഗ്വേജ് ബാരിയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇപ്പോൾ നമ്മളിപ്പോ ഒരു നമുക്കറിയാത്ത ഭാഷ, നമ്മളിപ്പോ ഒരു തമിഴ്നാട് പോയിട്ട് സംസാരിക്കുകയാണ്, നമുക്ക് ലാംഗ്വേജ് അറിയില്ല, അപ്പൊ അങ്ങനെ ഉണ്ടാവുന്ന ബാരിയേഴ്സ് ആണ് ലാംഗ്വേജ് ബാരിയേഴ്സ്. ഫിസിക്കൽ ബാരിയേഴ്സ് എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ ഹൈ സ്പീഡുള്ള ഒരു ഫാൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ആ ഒരു കാറ്റിന്റെ സൗണ്ട് കാരണം നിങ്ങൾക്ക് എന്ത് കിട്ടില്ല, നിങ്ങൾക്ക് അത് ഞാൻ പറയണത് മനസ്സിലാവില്ല. അതിനെയാണ് ഫിസിക്കൽ ബാരിയേഴ്സ് എന്ന് പറയണത്. പിന്നെ സൈക്കോളജിക്കൽ ബാരിയേഴ്സ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ക്ലാസ് എടുത്ത് തരുന്നുണ്ട്, പക്ഷെ നിങ്ങൾ നല്ലൊരു മൂഡിലല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടിലാണ് നിങ്ങൾ ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഞാൻ പറയണത് മനസ്സിലാവില്ല. അതിനെയാണ് സൈക്കോളജിക്കൽ ബാരിയേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ കൾച്ചറൽ ബാരിയേഴ്സ് ഉണ്ട്. നമ്മുടെ കൾച്ചറിൽ ഉണ്ടാവുന്ന ഡിഫറൻസ് കാരണം ഉണ്ടാവുന്ന ബാരിയേഴ്സ് ആണ് കൾച്ചറൽ ബാരിയേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനകത്ത് ഉണ്ടാവുന്ന ബാരിയേഴ്സ് ആണ്. ഇനി അതിന്റെ ആ ഒരു ബാരിയേഴ്സിനെ, കമ്മ്യൂണിക്കേഷൻ ബാരിയേഴ്സിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേസ് എന്ന് പറയുന്നത് ക്ലിയർ ആയിട്ടുള്ള ലാംഗ്വേജ് ഉപയോഗിക്കുക, ആക്റ്റീവ് ആയിട്ട് ലിസണിങ് നടത്തുക, അതേപോലെ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലുകൾ എന്ത് ചെയ്യുക, അഡാപ്റ്റ് ചെയ്യുക, ഫീഡ്ബാക്ക് എന്താ പറയുക സീക്ക് ചെയ്യുക, അതേപോലെ തന്നെ റൈറ്റ് മീഡിയം ചൂസ് ചെയ്യുക. അതൊക്കെയാണ് നമുക്ക് എന്ത് എന്ന് പറയണത്, റൈറ്റ്സ് എന്ന് പറയണത് കേട്ടോ. പിന്നീട് അതിനകത്ത് വരുന്ന അടുത്ത യൂണിറ്റ് എന്ന് പറയുന്നതാണ് കൺട്രോളിംഗ് ആണ് കേട്ടോ. അപ്പൊ കൺട്രോളിംഗ് എന്ന് പറയുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ്, ഞാൻ ഓൾറെഡി നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൺട്രോളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, കൺട്രോളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ച കുറെ കാര്യങ്ങളുണ്ട്. ആ പ്ലാൻ ചെയ്ത് വെച്ച പോലെ നമ്മുടെ ഓർഗനൈസേഷനകത്ത് കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്ന, മോണിറ്റർ ചെയ്യുന്ന ഒരു സ്റ്റേജ് ആണ് അല്ലെങ്കിൽ പ്രോസസ്സാണ് കൺട്രോളിംഗ് എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ് അല്ലേ. അപ്പൊ ഈ കൺട്രോളിംഗ് എന്ന് പറയുമ്പോൾ കൺട്രോളിങ്ങിനകത്ത് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നോക്കാൻ വേണ്ടിയിട്ടുള്ളത് ടൈപ്സ് ഓഫ് കൺട്രോൾ ആണ്. ഒന്ന് ഫീഡ് ഫോർവേഡ് കൺട്രോൾ ആണ്. ഫീഡ് ഫോർവേഡ് കൺട്രോൾ എന്ന് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ നടക്കുന്നതിന് മുന്നേ തന്നെ അത് നമ്മൾ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് ഫീഡ് ഫോർവേഡ് കൺട്രോൾ എന്ന് പറയുന്നത്. നമുക്കറിയാം ഇങ്ങനെ നമ്മളൊരു പ്രോബ്ലം ഉണ്ടാവാൻ കാരണം അല്ലെങ്കിൽ പ്രോബ്ലം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് മുന്നേ തന്നെ കറക്റ്റീവ് ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് എന്ന് പറയണത്, ഫീഡ് ഫോർവേഡ് കൺട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫീഡ് ഫോർവേഡ് കൺട്രോളിനെ തന്നെ നമ്മൾ മെയിൻ ആയിട്ട് രണ്ട് കൺട്രോൾ വരുന്നുണ്ട്. ഒന്ന് ഡയഗ്നോസ്റ്റിക് കൺട്രോള്, ഒന്ന് തെറാപ്റ്റിക് കൺട്രോള്. അതിൽ ഡയഗ്നോസ്റ്റിക് കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ എല്ലാവരും റൈറ്റ് രീതിയിലാണ് ഗോൾ അച്ചീവ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഡയഗ്നോസ്റ്റിക് കൺട്രോൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഡയഗ്നോസ്റ്റിക് കൺട്രോളിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്താണ്, എല്ലാവർക്കും അറിയാം, എല്ലാവരും നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് ഡയഗ്നോസ്റ്റിക് കൺട്രോളിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. പിന്നെ തെറാപ്പാറ്റിക് കൺട്രോൾ എന്ന് പറയുമ്പോൾ anticipate both what and why then take corrective action. നമ്മൾ എന്തുകൊണ്ട് എങ്ങനെ കറക്റ്റീവ് ആക്ഷൻ എടുക്കണം എന്നുള്ളതാണ് തെറാപ്റ്റിക് കൺട്രോളിനകത്ത് പറയുന്നത്. അപ്പൊ ഇത് നമ്മുടെ ഫീഡ് ഫോർവേഡ് കൺട്രോൾ ആണ്. പിന്നീട് വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൺകറന്റ് കൺട്രോൾ ഉണ്ട്. അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം also known as steering control. Concurrent കൺട്രോളിനെ നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോൾ എന്ന പേരിലും കൂടെ അറിയപ്പെടാറുണ്ട്. അതായത് ഇപ്പൊ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അപ്പൊ തന്നെ നമ്മളത് പരിഹരിക്കുക, അതിനെയാണ് കൺകറന്റ് കൺട്രോൾ എന്ന് പറയുന്നത്. ഫീഡ്ബാക്ക് കൺട്രോൾ എന്ന് പറയുമ്പോൾ പോസ്റ്റ് ആക്ഷൻ കൺട്രോൾ ആണ്. അതായത് ഒരു കാര്യം നടന്നു, എന്നിട്ട് നമ്മൾ അതിന്റെ ഔട്ട്പുട്ട് എടുത്തിട്ട് പിന്നെ നമ്മളതിനെ എന്താണ് ഫീഡ്ബാക്കിന്റെ ബേസിൽ നമ്മൾ കൺട്രോൾ ചെയ്യുക, അതാണ് ഫീഡ് ഫീഡ്ബാക്ക് കൺട്രോൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതാണ് നമുക്ക് കൺട്രോളിങ്ങിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ളത്. ഇനി സ്റ്റെപ്സ് ഓഫ് കൺട്രോളിംഗ് ആണ്. സ്റ്റെപ്സ് ഓഫ് കൺട്രോളിംഗ് എന്ന് പറയുമ്പോൾ ഒരുപാട് നേരമായില്ലേ സ്റ്റെപ്സ് ഓഫ് കൺട്രോളിങ്ങും അതേപോലെ തന്നെ നമുക്ക് ടെക്നിക്സും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കവർ ചെയ്യും കേട്ടോ. അപ്പോൾ സ്റ്റെപ്സ് ഓഫ് കൺട്രോളിംഗ് എന്ന് പറയുമ്പോൾ അതിനകത്ത് മെയിൻ ആയിട്ട് നാല് സ്റ്റെപ്പുകളാണ് വരുന്നത്. ഒന്നാമത്തത് ഗോൾസും സ്റ്റാൻഡേർഡും എസ്റ്റാബ്ലിഷ് ചെയ്യുക. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് അല്ലേ. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ് നമ്മുടെ ഗോൾസ് ആൻഡ് സ്റ്റാൻഡേർഡ്സുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യുക പറയുമ്പോൾ നമുക്കൊരു കാര്യമുണ്ട്, നമുക്കൊരു ഒബ്ജക്റ്റീവ് ഉണ്ട്, അത് നമ്മൾ അച്ചീവ് ചെയ്യണം. ആ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ സ്റ്റെപ്പായിട്ട് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തത് മെഷർമെന്റ് ഓഫ് പെർഫോമൻസ് ആണ്. മെഷർമെന്റ് ഓഫ് പെർഫോമൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ആക്ച്വലി എത്ര പെർഫോം ചെയ്തു എന്നുള്ളത് മെഷർ ചെയ്യുക, അതാണ് മെഷർമെന്റ് ഓഫ് പെർഫോമൻസ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് comparing the actual performance with standards ആണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഒബ്ജക്റ്റീവ്സും നമ്മുടെ പെർഫോമൻസും തമ്മിൽ കമ്പയർ ചെയ്യുക, അതാണ് നമ്മുടെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത്. പിന്നെ ടേക്കിംഗ് കറക്റ്റീവ് ആക്ഷൻസ്, എന്തെങ്കിലും കറക്റ്റീവ് ആക്ഷൻസ് ഉണ്ടെങ്കിൽ അത് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റെപ്സ് ഓഫ് കൺട്രോളിംഗ് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? എല്ലാവർക്കും കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? ഇനി നമുക്ക് ലാസ്റ്റ് ടോപ്പിക്കിലേക്ക് നമ്മൾ പോവാണ്. ടെക്നിക്സ് ഓഫ് കൺട്രോളിംഗ് എന്താണ് എന്നുള്ളതാണ്. ഇപ്പൊ ടെക്നിക്സ് ഓഫ് കൺട്രോളിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ട്രഡീഷണൽ ടെക്നിക്സും ഉണ്ട്, മോഡേൺ ടെക്നിക്സും ഉണ്ട്. മേ ബി ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ട്രഡീഷണൽ ടെക്നിക്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ബഡ്ജറ്ററി കൺട്രോൾ ഉണ്ട്. ബഡ്ജറ്ററി കൺട്രോൾ ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ട് വരുന്നത്. അതിൽ ഒന്നാമത്തത് ബഡ്ജറ്റ് കൺട്രോൾ ആണ്. ബഡ്ജറ്റ് കൺട്രോൾ എന്ന് പറയുമ്പോൾ വൈഡ്ലി യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ബഡ്ജറ്റ് കൺട്രോൾ എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ നമുക്കൊക്കെ നമ്മൾ എത്ര രൂപ നമുക്ക് ചെലവായി, എത്ര രൂപ നമുക്ക് വരവുണ്ട് എന്ന് കാണിക്കുന്ന ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ആണല്ലോ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് വെച്ചുകൊണ്ട് നമ്മുടെ എക്സ്പെൻസ് റവന്യൂ നോക്കുന്നതാണ് ബഡ്ജറ്റ് കൺട്രോൾ എന്ന് പറയുന്നത്. പിന്നെ പേഴ്സണൽ ഒബ്സർവേഷൻ ആണ്. പേഴ്സണൽ ഒബ്സർവേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഒരു മാനേജർ എന്ത് ചെയ്യാണ്, ഡയറക്റ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യാണ് ഒരാളുടെ ബിഹേവിയറും പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് പേഴ്സണൽ ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. പിന്നെ ബ്രേക്ക് ഈവൻ അനാലിസിസ് ആണ്. പ്രോഫിറ്റും അതേപോലെ തന്നെ ബ്രേക്ക് ഈവൻ അനാലിസിസിനകത്ത് ബ്രേക്ക് ഈവൻ പ്രോഫിറ്റ് ആണ് നോക്കുന്നത്. ബ്രേക്ക് ഈവൻ പ്രോഫിറ്റ് പറയുമ്പോൾ നോ പ്രോഫിറ്റ് നോ ലോസ് ആണ്. അപ്പോൾ അത് ബ്രേക്ക് ഈവൻ പോയിന്റ് വെച്ചുകൊണ്ട് നമ്മൾ അനാലിസിസ് നടത്തിക്കൊണ്ട് കൺട്രോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ബ്രേക്ക് ഈവൻ അനാലിസിസ് എന്ന് പറയുന്നത്. പിന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ട്, ഇപ്പൊ നമ്മുടെ എന്താ പറയുക നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് അതുപോലെയുള്ള വേരിയസ് ആയിട്ടുള്ള ഡാറ്റാസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കൺട്രോളിങ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ അതാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഒരുപാട് ടൈമായി, അതുകൊണ്ടാണ് ഞാൻ വേഗം വേഗം പറഞ്ഞു പോണത് കേട്ടോ. ഒന്ന് budget control, personal observation, break even analysis, statistical report. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മോഡേൺ ടെക്നിക്സ് ആണ്. മോഡേൺ ടെക്നിക്സിനകത്ത് വരുന്ന ഒന്ന് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ cash flow statement, balance sheet, profit and loss account ഇതൊക്കെ നോക്കിക്കൊണ്ട് എത്രത്തോളം നമ്മൾ കൺട്രോൾ വരണം എന്നുള്ളത് നമ്മൾ ഡിറ്റർമൈൻ ചെയ്യുന്നതാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുന്നത്. പിന്നെ റേഷ്യോ അനാലിസിസ് നമുക്ക് അതിനകത്ത് തന്നെ പറയാൻ പറ്റുന്ന ഒരു പോയിന്റ് ആണ്. അതിൽ പ്രോഫിറ്റബിലിറ്റി റേഷ്യോസ് ഉപയോഗിക്കാറുണ്ട്, പ്രോഫിറ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ലിക്വിഡിറ്റി റേഷ്യോസ്, സോൾവെൻസി റേഷ്യോസ് ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതേപോലെ റെസ്പോൺസിബിലിറ്റി അക്കൗണ്ടിങ് ആണ് അടുത്തൊരു മോഡേൺ ടെക്നിക് എന്ന് പറയുന്നത്.
അതായത് ഇവിടെ നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും പെർഫോമൻസ് മെഷർ ചെയ്യാനും ഇവാലുവേറ്റ് ചെയ്യാനും ഉപയോഗിക്കുന്നതാണ് റെസ്പോൺസിബിലിറ്റി അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. പിന്നെ M I S, M I S എന്ന് പറയുമ്പോൾ മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം ആണ്. മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുമ്പോൾ മാനേജേഴ്സിന് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സിസ്റ്റം ആണ്. അത് വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മുടെ കൺട്രോളിങ് നല്ല രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ return on investment, R O I, അതായത് ഓരോ പ്രൊജക്റ്റും വരുന്ന സമയത്ത് അത് എത്രത്തോളം പ്രോഫിറ്റ് നമുക്ക് തരുന്നുണ്ട്, എന്തൊക്കെയാണ് അതിന്റെ അവസ്ഥ, നമ്മൾ അതിനെ കൃത്യമായി അനലൈസ് ചെയ്തുകൊണ്ട് ഒരു പ്രോഫിറ്റ് ഒരു പ്രൊജക്ട് നമ്മൾ എന്ത് ചെയ്യുക, ഏറ്റെടുക്കുക. അങ്ങനെ നമുക്കത് ഉപയോഗ ആർ ഒ ഐ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ പെർട്ട്, പെർട്ട് എന്ന് പറയുമ്പോൾ പ്രോഗ്രാം ഇവാലുവേഷൻ റിവ്യൂ ടെക്നിക്കാണ്. അപ്പൊ നമുക്ക് എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് എഴുതാൻ പറ്റുന്ന ടെക്നിക്കുകളാണ് ഒന്ന് പെർട്ട് എന്ന് പറയുന്നത്. അപ്പൊ പെർട്ടിൽ നമ്മൾ മാനേജ്മെന്റിന്റെ നമ്മൾ മോണിറ്റർ ഷെഡ്യൂളിങ്ങും മോണിറ്ററിങ്ങും അതേപോലെ ഓരോ പ്രൊജക്ടിന്റെ ടാസ്കുകൾ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് പെർട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് വേരിയസ് ആയിട്ടുള്ള മോഡേൺ ടെക്നിക്കുകളായിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് കഴിയും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ എന്തെന്ന് പറയണത്, principles of management എന്ന് പറയണ സബ്ജക്ട്. അപ്പോ എന്താണ് നമ്മൾ ലാസ്റ്റ് ഒക്കെ എത്തിയപ്പോഴേക്കും ഇത് തീർക്കണല്ലോ, നമ്മൾ പറഞ്ഞു തുടങ്ങിയ സാധനമല്ലേ. അപ്പൊ അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വേഗം വേഗം പറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട് എന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റ് ഞാനിതൊന്ന് കൺക്ലൂഡ് ചെയ്ത് വെച്ചൊരു ഒരു സ്ലൈഡാണ്. അതായത് നമുക്ക് ഒരുപാട് ഫാദറുകളെ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. അപ്പൊ ഓരോ ബ്രാഞ്ചിന്റെയും ഫാദർ ആരാന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊന്ന് ജസ്റ്റ് നോക്കി നോക്കുക. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് സയന്റിഫിക് മാനേജ്മെന്റിന്റെ ടൈലർ ആണെന്നൊക്കെ ഞാൻ പഠിപ്പിച്ചു തന്നില്ലേ. അപ്പൊ അത് ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്, ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവർക്കും ഇന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് എക്സാമിന് ഇത് വളരെയധികം ബെനിഫിറ്റ് ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. നമുക്ക് വീണ്ടും ഒരു ലൈവ് ക്ലാസ്സിൽ കാണാം. Thank you.